ഗ്യാസ് സ്റ്റവ് വിൽപ്പന രംഗത്ത് കാൽ നൂറ്റാണ്ടിന്റെ പ്രവർത്തന പരിചയവുമായി അൽമോയ ഗ്യാസ് ഏജൻസീസ്. എക്സ്ചേഞ്ച്, റിപ്പയറിംഗ് എല്ലാത്തിനും അൽമോയ gas agencies, Mukkam road, അരീക്കോട്.
അരീക്കോട് കാരിപ്പറമ്പ് തൊഴുത്തിൽ കെട്ടിയിട്ട നാല് പശുക്കളെ അജ്ഞാതൻ കുത്തി പരിക്കേൽപ്പിച്ചു. ക്രൂരമായ ആക്രമണത്തിൽ ഒരു പശു ചാവുകയും മറ്റു പശുക്കൾ ഗുരുതരാവസ്ഥയിലുമാണ്. മിണ്ടാപ്രാണികളോട് കാണിച്ച ക്രൂരതയ്ക്ക് കർശനമായ നടപടി വേണമെന്ന് നാട്ടുകാർ. കാരിപ്പറമ്പിൽ ഇജാജിന്റെ ആലയിൽ കെട്ടിയ പശുക്കളെയാണ് തിങ്കളാഴ്ച രാത്രി എട്ട് മണിയോടെ രാത്രിയുടെ മറവിൽ ആക്രമിക്കപ്പെട്ടത്. കാലിക്കച്ചവടവുമായി ബന്ധപ്പെട്ട കുടിപ്പകയാണ് ക്രൂരകൃത്യത്തിന് കാരണമായതെന്നാണ് ലഭ്യമാകുന്ന വിവരം. നാല് പശുക്കളാണ് ആലയിലുണ്ടായിരുന്നത്. ഇതിലൊന്ന് തത്സമയം തന്നെ ചാവുകയും മറ്റൊന്ന് ഗുരുതരാവസ്ഥയിലുമായിരുന്നു. മറ്റ് രണ്ട് പശുക്കൾക്കും കുത്തേറ്റിട്ടുണ്ട്. ക്രൂരകൃത്യം ചെയ്ത വ്യക്തിക്കെതിരെ കർശന നടപടി വേണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു.
ഇതിപ്പോൾ ഇന്നലെ രാത്രി ഏകദേശം ഒരു ഏഴ് മണിൻ്റെ എട്ട് മണിൻ്റെ ഇടയിലാണ് നടന്നതെന്നാണ് നമ്മളറിവുള്ളത്. ഇതിപ്പോൾ ആര് ചെയ്താലും അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച ശക്തി എന്തായാലും അവർക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കണമെന്നാണ് നാട്ടുകാരെന്നുള്ള നിലയ്ക്ക് ഞങ്ങൾക്ക് പറയാനുള്ളത്. അതായത് ഇതിപ്പോൾ ശരിക്കൊരു മനുഷ്യ മനസ്സുകളെ മരവിപ്പിക്കുന്നൊരു ക്രൂര പ്രവൃത്തിയാണ് ഈ സംഭവം. ഇതൊരു നിലക്ക് നമുക്ക് ന്യായീകരിക്കാനോ അംഗീകരിക്കാനോ പറ്റുന്ന ഒരു സംഗതിയല്ല. അതുകൊണ്ട് തന്നെ നിയമത്തിൻ്റെ പരമാവധി ശിക്ഷ പ്രതികളാരായാലും അവർക്ക് ലഭിക്കണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഇന്നലെ ഏകദേശം ഒരു വൈകുന്നേരം ഇതിൻ്റെ ഉടമസ്ഥ ഇവിടെ വന്ന് പോയപ്പോൾ ഈ പ്രശ്നങ്ങളൊന്നുമില്ല. പിന്നെ രണ്ടാമതൊരു കച്ചവടക്കാരനായിട്ട് വന്ന സമയത്താണ് ഇങ്ങനൊരു സംഭവം കാണുന്നത്. അങ്ങനെ എല്ലാവരും വന്ന് പിന്നെ മൃഗാശുപത്രിയിൽ നിന്ന് ഡോക്ടർമാരൊക്കെ വന്ന് വേണ്ട ചികിത്സയൊക്കെ ചെയ്തിട്ടുണ്ട്. എന്നിരുന്നാലും ഒന്ന് സ്പോട്ടിൽ തന്നെ നമ്മൾ കാണുന്ന സമയത്ത് തന്നെ ജീവൻ പോയൊരവസ്ഥയിലാണ് ഉണ്ടായിരുന്നത്. ബാക്കിയുള്ള ഒന്നിന് ഗുരുതരാവസ്ഥയിലുണ്ടായിട്ടുണ്ട്. അതുപോലെ പിന്നെ ഒന്ന് കച്ചവടമായി പോയതാണെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. മൊത്തം നാലെണ്ണം ഉണ്ടായിരുന്നത് ഇപ്പോൾ മൂന്നെണ്ണമാണ് ഇവിടെ കാണുന്നത്.
എന്തിൻ്റെ പേരിലാണെങ്കിലും ഇത്തരം ക്രൂരകൃത്യങ്ങൾ വെച്ച് പൊറുപ്പിക്കാനോ അല്ലെങ്കിൽ നാട്ടിലങ്ങനെ വെച്ച് പോയാനോ പാടില്ല. അതിന് ശക്തമായ നടപടി പോലീസിൻ്റെ ഭാഗത്തുനിന്നുണ്ടാവണം. അതിന് എല്ലാവിധ പിന്തുണയും നാട്ടുകാരായ ഞങ്ങളെന്നുള്ള നിലക്ക് എല്ലാവിധ പിന്തുണയും എല്ലാ ഡിപ്പാർട്ട്മെൻറ്റിനും ഉണ്ടാവുമെന്ന്, അതിന് അതിനുവേണ്ടി അങ്ങേയറ്റം പരിശ്രമിക്കുമെന്ന് ഞങ്ങൾ ഉറപ്പ് തരികയാണ്. മൊത്തം നാല് പശു നാല് പശുവിനെ ആക്രമിച്ച്.
ഏകദേശം ഒരു
സമയം നമുക്ക് കറക്റ്റ് അറിയില്ല. ഏതായാലും രാത്രി ഏഴ് മണിൻ്റെ ശേഷമാണ് ഇങ്ങനെ ആക്രമിച്ചിട്ടുള്ളത്. അതറിഞ്ഞതും ഒരു എട്ട് മണി എട്ടരയൊക്കെ ആകുമ്പോഴാണ് അത് അറിഞ്ഞിട്ടുള്ളത്. പിന്നെ പോലീസ് വരികയും പോലീസ് അതിന് വേണ്ട നടപടികൾ സ്വീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതുവരെ ആളെ കിട്ടിയിട്ടുണ്ടോ ഇല്ലയെന്ന് അറിയത്തില്ല. ഏതായാലും ഇപ്പോൾ പോസ്റ്റ്മോർട്ടം നടന്നുകൊണ്ടിരിക്കുകയാണ്.
അതിൻ്റെ ഡിപ്പാർട്ട്മെൻറ്റ് വന്നിട്ട്.
രാത്രി ഒൻപത് മണിയോടെ ഉടമ ആലയിലെത്തിയപ്പോഴാണ് ക്രൂരകൃത്യം കണ്ടെത്തിയത്. ഒരു പശു ചത്ത നിലയിലായിരുന്നു. മറ്റ് പശുക്കളുടെ കഴുത്തിലും ശരീരത്തിലും മറ്റും മൂർച്ചയേറിയ കത്തികൊണ്ട് നിരവധി കുത്തിയ പാടുകളുണ്ട്. ഇതോടെ അരീക്കോട് പോലീസിലും മൃഗസംരക്ഷണ വകുപ്പിലും വിവരമറിയിച്ചു. പരിക്കേറ്റ പശുക്കൾക്ക് പ്രാഥമിക ചികിത്സ നൽകി. പോസ്റ്റ്മോർട്ടം മറ്റ് നടപടികൾക്കായി മൃഗസംരക്ഷണ വകുപ്പ് ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തിയിട്ടുണ്ട്. അന്വേഷണം ഊർജിതമാക്കിയതായി അരീക്കോട് പോലീസ് അറിയിച്ചു. News ten Areekode.
അരീക്കോടിന്റെ പ്രത്യേക രുചിക്കൂട്ടുമായി അരനൂറ്റാണ്ട് സ്നേഹത്തോടെ വിരുന്നൂട്ടിയ ജോളി ഹോട്ടൽ, അരീക്കോട്.
വാർത്തകൾ നേരത്തെ അറിയാൻ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.